Hi friends, AIMS Study സെന്ററിന്റെ പുതിയൊരു വീഡിയോ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗത്തു നിന്നും സ്ഥിരമായി ചോദിച്ചു വരാറുള്ള കുറച്ച് PYQ ചോദ്യങ്ങളുമായിട്ടാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ത്യൻ ദേശീയ ഗീതത്തിന്റെ രചയിതാവ് ആര്? ആരാണ് ദേശീയ ഗീതം? ഏതാണ് ദേശീയ ഗീതം? വന്ദേ മാതരാണ് അല്ലേ? ഓക്കെ, അപ്പൊ വന്ദേ മാതരത്തിന്റെ രചയിതാവ് ആരാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആരാണ്? Option C Bankim Chandra Chatterjee. Option B Bankim Chandra Chatterjee. അദ്ദേഹത്തിന്റെ നോവലായിട്ടുള്ള ആനന്ദമഠം. ഓക്കെ, ആനന്ദമഠം എന്ന നോവലായിരുന്നു എഴുതിയിരുന്നത്. ഓക്കെ, എന്നായിരുന്നു ദേശീയ ഗീതം അംഗീകരിച്ചത്? 1950 ജനുവരി 24 തന്നെയാണ്. ദേശീയ ഗാനവും ദേശീയ ഗീതവും ഏതാണ്? 1950 ജനുവരി 24. ഓക്കെ, ഏത് രാഗമായിരുന്നു? ദേശ് രാഗം. ദേശ് രാഗമായിരുന്നു. ശങ്കരാഭരണമാണ് ഏത് പറഞ്ഞത്? ദേശീയ ഗാനം പറഞ്ഞത്. ദേശീയ ഗീതമാണെങ്കിൽ ദേശ് രാഗം. സംഗീതം നൽകിയതാണെങ്കിലോ? സംഗീതം നൽകിയത് ജാദുനാഥ് ഭട്ടാചാര്യ. ജാദുനാഥ് ഭട്ടാചാര്യ. ആരാണ്? ജാദുനാഥ് ഓക്കെ, ജാദുനാഥ് ഭട്ടാചാര്യാണ് സംഗീതം നൽകിയത്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗം ഏത്? ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗം ഏത്? ഓക്കെ, ഓപ്ഷൻ ഡി ആന. ഓപ്ഷൻ ഡി ആനയാണ് ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗമെന്ന് അറിയപ്പെടുന്നത്. 2010 ഒക്ടോബറിലാണ് ആനയെ പൈതൃക മൃഗമായിട്ട് അംഗീകരിച്ചത്. 2010 ഒക്ടോബറിലാണ് ആനയെ പൈതൃക മൃഗമായിട്ട് അംഗീകരിച്ചത്. അതുപോലെ തന്നെ ആന ഔദ്യോഗിക മൃഗമായിട്ടുള്ള ഇന്ത്യയിലെ സംസ്ഥാനങ്ങളാണ് ജാർഖണ്ഡ്, ജാർഖണ്ഡ്, കർണാടക, അതുപോലെ തന്നെ കേരളം. ഏതൊക്കെയാണ്? കേരളം, കർണാടക, ജാർഖണ്ഡ്. എവിടെയാണ് ആന ഔദ്യോഗിക മൃഗമായിട്ടുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങൾ? ഓക്കെ, അടുത്ത ചോദ്യം. ഇന്ത്യയുടെ ദേശീയ ജലജീവിയായി ഗംഗാ ഡോൾഫിന് അംഗീകാരം ലഭിച്ച വർഷം. ഇന്ത്യയുടെ ദേശീയ ജലജീവിയായിട്ട് ഗംഗാ ഡോൾഫിന് അംഗീകാരം ലഭിച്ച വർഷം ഏതാണ്? ഓപ്ഷൻ ബി 2009. ഇന്ത്യയിലെ അതുപോലെ തന്നെ ഔദ്യോഗിക മൃഗമുള്ള ആദ്യത്തെ നഗരമായിരുന്ന ഗുവാഹത്തി. അവിടുത്തെ ഔദ്യോഗിക മൃഗം എന്ന് പറയുന്നത് ഈ ഒരു ഗംഗാ ഡോൾഫിനാണ്. 2009-ലാണ് അംഗീകാരം ലഭിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ദേശീയ മുദ്രയിൽ ഉൾപ്പെട്ടിട്ടുള്ള മൃഗങ്ങൾ ഏതെല്ലാം? ഇന്ത്യയുടെ ദേശീയ മുദ്രയിൽ ഉൾപ്പെട്ടിട്ടുള്ള മൃഗങ്ങൾ ഏതെല്ലാം? ഏതൊക്കെയാണ്? ഓപ്ഷൻ ഡി ആന, കാള, സിംഹം, കുതിര. എത്ര മൃഗങ്ങളാണ്? ടോട്ടൽ 8 മൃഗങ്ങളാണ് വരുന്നത് അല്ലേ? ഒരു ആന 1, കാള 1, 5 സിംഹങ്ങൾ, അതുപോലെ ഒരു കുതിര. അങ്ങനെ ടോട്ടൽ 8 മൃഗങ്ങളാണ് വരുന്നത്. ടോട്ടൽ എത്രയാണ്? 8 മൃഗങ്ങളാണ് വരുന്നത്. ഒരു ആന, ഒരു കാള, 5 സിംഹം, ഒരു കുതിര. ഓക്കെ, ചിഹ്നം രൂപകൽപ്പന ചെയ്തതാണെങ്കിൽ ദീനാനാഥ് ഭാർഗവേ. ദീനാനാഥ് ഭാർഗവേ. ഓക്കെ, ചിഹ്നം രൂപകൽപ്പന ചെയ്തത് ആരാണ്? ദീനാനാഥ് ഭാർഗവയാണ്. ഓക്കെ, ദേശീയ മുദ്രയുടെ ചുവട്ടിൽ ദേവനാഗരി ലിപിയിൽ ആലേഖനം ചെയ്തിരിക്കുന്ന വാക്യം, ദേവനാഗ ലിപിയിൽ ആലേഖനം ചെയ്തിരിക്കുന്ന വാക്യമാണ് സത്യമേവ ജയതേ. സത്യമേവ ജയതേ. ഓക്കെ, സത്യമേവ ജയതേ. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന ജോഡിയിൽ തെറ്റ് കണ്ടെത്തുക. ഏതൊക്കെയാണ് തെറ്റായത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ എന്താണ്? ആമുഖം ജവഹർലാൽ നെഹ്റു. നമുക്കറിയാം അത് ശരിയാണ് അല്ലെ? ആമുഖം ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. മൗലികാവകാശങ്ങൾ ഇന്ത്യൻ ഭരണഘടനയുടെ പാർട്ട് 3 ആണ്, ഭാഗം 3 ആണ്, അത് ശരിയാണ്. അടുത്തത് നിർദ്ദേശക തത്വങ്ങൾ. നിർദ്ദേശക തത്വങ്ങൾ മഹാത്മാഗാന്ധി, ശരിയാണ്. അടുത്തത് ലക്ഷ്യപ്രമേയം ഡോക്ടർ BR Ambedkar, അത് തെറ്റാണല്ലേ? ലക്ഷ്യപ്രമേയം ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റു.
ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ച ഈ ലക്ഷ്യപ്രമേയമാണ് പിന്നീട് ഇന്ത്യയുടെ ആമുഖമായിട്ട് മാറിയത്. ഇപ്പോൾ ലക്ഷ്യപ്രമേയം ആരാണ്? BR Ambedkar അല്ല, ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ലക്ഷ്യപ്രമേയമാണ് പിന്നീട് ഭരണഘടനയുടെ ആമുഖമായിട്ട് മാറിയത്. ലക്ഷ്യപ്രമേയം ഭരണഘടനാ നിർമ്മാണ സഭയിൽ അവതരിപ്പിച്ചത് 1946 ഡിസംബർ 13. 1946 ഡിസംബർ 13-നാണ് ലക്ഷ്യപ്രമേയം ഇന്ത്യൻ ഭരണഘടനയിൽ അവതരിപ്പിക്കുന്നത്. എന്നാൽ അത് പാസ്സാക്കുന്നത് എപ്പോഴാണ്? 1947 ജനുവരി 22-നായിരുന്നു. ഓക്കെ, 1947 ജനുവരി 22-നായിരുന്നു ഭരണഘടന പാസ്സാക്കിയത്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയുടെ സവിശേഷത കണ്ടെത്തുക. എന്തൊക്കെയാണ് ഇന്ത്യൻ ഭരണഘടനയുടെ സവിശേഷതകൾ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? ദൃഢവും അയവുള്ളതുമായ ഭരണഘടന. ദൃഢവും അയവുള്ളതുമായ ഭരണഘടന, അത് ശരിയാണോ? ശരിയാണല്ലേ. ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭകൾ, ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭകൾ ശരിയല്ലേ? ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭയാണ്. സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക ഭരണഘടന അങ്ങനെ ഉണ്ടോ? ഇല്ല അല്ലേ. നമുക്ക് ഇന്ത്യക്ക് ആകെ ഒരു ഭരണഘടന മാത്രമേ ഉള്ളൂ രാജ്യത്തിന് മുഴുവനായിട്ടും, അല്ലാതെ സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക ഭരണഘടന എന്നൊന്ന് ഇല്ല. അടുത്തത് മാർഗനിർദ്ദേശക തത്വങ്ങൾ. മാർഗനിർദ്ദേശക തത്വങ്ങൾ ഉള്ളതാണ്, നമുക്കറിയാം. ഓക്കെ, അപ്പൊ ഏതാണ് ആൻസർ? 1 2 4. 1 2 4. ഓപ്ഷൻ സി ആണ് അവിടെ ആൻസർ ആയിട്ട് വരുന്നത് അല്ലേ, ഓപ്ഷൻ സി. ഇനി എന്തൊക്കെയാണ് നമ്മുടെ ഭരണഘടനയുടെ സവിശേഷതകൾ? നിയമവാഴ്ച, ഏക പൗരത്വം, സംയുക്ത ഭരണഘടന, സംയുക്ത ഭരണവ്യവസ്ഥ, അതുപോലെ തന്നെ മൗലികാവകാശങ്ങൾ, സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ, പാർലമെന്ററി സംവിധാനം തുടങ്ങിയവയെല്ലാം ഇന്ത്യൻ ഭരണഘടനയുടെ സവിശേഷതകളാണ്. ഇതിനോടൊപ്പം ദൃഢവും അയവുള്ളതുമായ ഭരണഘടന, ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭ, മാർഗനിർദ്ദേശക തത്വങ്ങൾ, അതിനോടൊപ്പം തന്നെ വരുന്നതാണ് നിയമവാഴ്ച, ഏക പൗരത്വം, സംയുക്ത ഭരണഘടന, മൗലികാവകാശങ്ങൾ, പാർലമെന്ററി ഭരണ സംവിധാനം, സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ മാറ്റം വരുത്തിയ ഭേദഗതി ഏത്? ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ മാറ്റം വരുത്തിയ ഭേദഗതി ഏതാണ്?
ഏതാണ്? ഓപ്ഷൻ സി 42-ാം ഭേദഗതി അല്ലേ? ഓപ്ഷൻ സി 42-ാം ഭേദഗതി. നമ്മുടെ ഇന്ത്യൻ ഭരണഘടന ആകെ ഒരു തവണ മാത്രമാണ് ഭേദഗതി ചെയ്തിരിക്കുന്നത്. എപ്പോഴായിരുന്നു? 1976. 1976-ലെ 42-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് ആമുഖത്തിൽ മാറ്റം വരുത്തിയത്. ഓക്കെ, എന്തായിരുന്നു? പരമാധികാര സ്ഥിതി സമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക് എന്നാക്കിയിട്ട് മാറ്റി. എന്തായിരുന്നു? പരമാധികാര സ്ഥിതി സമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക് എന്നാക്കി മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ രാഷ്ട്രത്തിന്റെ ഐക്യം എന്നത് രാഷ്ട്രത്തിന്റെ ഐക്യവും അഖണ്ഡതയും എന്നായിട്ട് മാറ്റിയിട്ടുണ്ട്. രാഷ്ട്രത്തിന്റെ ഐക്യം എന്നത് രാഷ്ട്രത്തിന്റെ ഐക്യവും അഖണ്ഡതയും എന്നാക്കി മാറ്റിയതും ഈ 1976-ലെ 42-ാം ഭരണഘടനാ ഭേദഗതി വഴിയാണ്. ആമുഖം ഒരു തവണ മാത്രമേ ഭേദഗതി ചെയ്തിട്ടുള്ളൂ. അടുത്ത ക്വസ്റ്റ്യൻ, ഭരണഘടനയുടെ എട്ടാം പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്, ഭരണഘടനയുടെ എട്ടാം പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നത് എന്തെല്ലാമാണ്? എന്താണ്? സംസ്ഥാനങ്ങൾ, ഭാഷകൾ, കേന്ദ്രഭരണ പ്രദേശങ്ങൾ, യൂണിയൻ ലിസ്റ്റ്. ഏതാണ് ആൻസർ ആയിട്ട് വരുന്നത്? ഏതാണ്? ഓപ്ഷൻ ബി ഭാഷകളാണല്ലേ? ഓപ്ഷൻ ബി ഭാഷകൾ. എട്ടാം പട്ടികയിൽ ഭാഷകളാണ്. ഒന്നാം പട്ടികയിൽ വരുന്നതാണ് ഏതൊക്കെ? സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും. സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും ഏതിലാണ് വരുന്നത്? ഒന്നാം പട്ടിക. ഓക്കെ, ഇത് ഒന്നാം പട്ടിക. യൂണിയൻ ലിസ്റ്റ് ആണെങ്കിലോ? യൂണിയൻ ലിസ്റ്റ് ഏഴാം പട്ടിക. ഓക്കെ, അപ്പോൾ സംസ്ഥാനങ്ങൾ അതുപോലെ കേന്ദ്രഭരണ പ്രദേശങ്ങൾ ഒന്നാം പട്ടിക, അതുപോലെ യൂണിയൻ ലിസ്റ്റ് ആണെങ്കിൽ ഏഴാം പട്ടികയിലുമാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അടുത്ത ചോദ്യം, ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം ഏതാണ്? ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം ഏതാണ്? നമുക്കറിയാം ഇന്ത്യയാണ് അല്ലെ? ഇന്ത്യ. എഴുതപ്പെട്ട ഭരണഘടനയുള്ള ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം ഇന്ത്യയാണ്. അതുപോലെ തന്നെ ഓസ്ട്രേലിയ, ബ്രസീൽ, ദക്ഷിണാഫ്രിക്ക, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങൾക്കെല്ലാം എന്താണ്? എഴുതപ്പെട്ട ഭരണഘടനയുണ്ട്. ആർക്കൊക്കെയാണ്? അമേരിക്ക, ദക്ഷിണാഫ്രിക്ക, ബ്രസീൽ, ഓസ്ട്രേലിയ എന്നീ രാജ്യങ്ങൾക്കാണ് എഴുതപ്പെട്ട ഭരണഘടനകളുള്ളത്. അതിൽ തന്നെ ലോകത്തിലെ ഏറ്റവും ചെറുതും അതുപോലെ ഏറ്റവും പഴക്കം ചെന്നതുമായിട്ടുള്ള ഭരണഘടനയാണെങ്കിലോ അത് അമേരിക്കയുടേതാണ്. ലോകത്തിലെ ഏറ്റവും ചെറുതും ഏറ്റവും പഴക്കം ചെന്നതുമായ ഭരണഘടന അമേരിക്കയുടേതാണ്. ഓക്കെ, അടുത്ത ചോദ്യം, ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. താഴെയുള്ള സൂചനകൾ വിലയിരുത്തുക. എന്തൊക്കെയാണ്? ഒന്ന്, ഇന്ത്യൻ ഭരണഘടനാ പ്രകാരം ഗവൺമെന്റിന്റെ തലവൻ തുല്യരിൽ ഒന്നാമൻ, ക്യാബിനറ്റ് ആണിക്കല്ല്. ആർട്ടിക്കിൾ 75-മായി ബന്ധപ്പെട്ടിരിക്കുന്നു. നീതി ആയോഗിന്റെ ചെയർമാൻ, ദേശീയ വികസന സമിതിയുടെ ചെയർമാൻ ആരാണ് വരുന്നത്? നമുക്കറിയാം ആരാണ്? പ്രധാനമന്ത്രിയാണ് അല്ലേ? പ്രധാനമന്ത്രി ഇന്ത്യൻ ഭരണഘടനാ പ്രകാരം ഗവൺമെന്റിന്റെ തലവനാണ്, തുല്യരിൽ ഒന്നാമനാണ്, ക്യാബിനറ്റിന്റെ ആണിക്കല്ലാണ്, അതുപോലെ തന്നെ ലോകസഭയുടെ നേതാവാണ്, കേന്ദ്ര മന്ത്രിസഭയുടെ തലവനാണ്. ഓക്കെ, നീതി ആയോഗിന്റെ ചെയർമാനാണ്. അതുപോലെ തന്നെ ദേശീയ വികസന സമിതിയുടെയും ചെയർമാൻ ആരാണ്? പ്രധാനമന്ത്രിയാണ്. പ്രധാനമന്ത്രിയെ നിയമിക്കുന്നത് ആരാണ്? പ്രധാനമന്ത്രിയെ നിയമിക്കുന്നത് പ്രസിഡന്റ് ആണ്. ഓക്കെ, പ്രസിഡന്റ് ആണ് പ്രധാനമന്ത്രിയെ നിയമിക്കുന്നത്. അതുപോലെ തന്നെ പ്രധാനമന്ത്രിയെ നിയമിക്കുന്നത് ഏത് വകുപ്പ് പ്രകാരമാണ്? ആർട്ടിക്കിൾ 75. ആർട്ടിക്കിൾ 75 പ്രകാരമാണ് പ്രധാനമന്ത്രിയെ നിയമിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്ര നേരം നോക്കിയത് എന്തായിരുന്നു? ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗത്ത് നിന്ന് നമുക്ക് മുൻ വർഷങ്ങളിലെ ചോദ്യങ്ങളിൽ ആവർത്തിച്ച് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ AIMS Study Centre-ൽ ബെവ്കോയുടെയും അതുപോലെ തന്നെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റിൻ്റെയും അതുപോലെ LGS company board LGSൻ്റെ ഒക്കെ പുതിയ ബാച്ചുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമുക്കാണെങ്കിൽ റെക്കോർഡ് ക്ലാസ്സുകളുണ്ട്, വീഡിയോ ക്ലാസ്സുകളുണ്ട്, ലൈവ് ക്ലാസ്സുകൾ, അതുപോലെ തന്നെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സ്റ്റഡി പ്ലാനും സിലബസ് മുഴുവൻ കവർ ചെയ്യുന്ന രീതിയിലുള്ള ക്ലാസ്സുകളായിരിക്കും. SCERT NCERT materials കൂടെ നൽകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു കോംബോ ഓഫറിൽ ജോയിൻ ചെയ്യാനും അതുപോലെ തന്നെ LGSൻ്റെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാനുമായിട്ട് നമ്മുടെ ഒഫീഷ്യൽ നമ്പറായ 9446537080 എന്ന നമ്പറിലേക്ക് ഉടനെ കോൺടാക്ട് ചെയ്യൂ. AIMS Study Centre-ൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ തൊട്ടടുത്തിരിക്കുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരെ thank you. AIMS Study Centre-ൻ്റെ channel ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ തൊട്ടടുത്തിരിക്കുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരെ thank you.